Welcome back to House of Football. നമ്മളിപ്പോൾ ഫുട്ബോളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ ന്യൂസുകളെ കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ number 1, the hottest news എന്ന് പറയുന്നത് റിക്കാർഡോ കാലിഫിയോറിയുടെ വാർത്തയാണ്. അപ്പോൾ കാലിഫിയോറിനെ മിക്കവരും തന്നെ കണ്ടിട്ടുണ്ടാവും. യൂറോ കപ്പിൽ ഇറ്റലിയുടെ ഡിഫൻഡർ ആയിരുന്നു. ഇപ്പോൾ വളരെയധികം റേറ്റ് ചെയ്യപ്പെടുന്ന ഒരു യങ് ഡിഫൻഡറാണ്. ബൊളോണയുടെ പ്ലെയറാണ്. 22 വയസ്സുള്ളൂ, 6 അടി 2 ഇഞ്ച് പൊക്കമുണ്ട്. അപ്പോൾ ഇങ്ങനെ യൂറോ കപ്പോട് കൂടി ആളുകൾ ഫേമസ് ആയി എന്നുള്ളതാണ്. എല്ലാവരും തന്നെ കാലിഫിയോറിയുടെ പ്രകടനം കണ്ടു. അപ്പോൾ അതോടുകൂടി പല വലിയ ക്ലബ്ബുകളും ലക്ഷ്യം വെച്ചു. അപ്പോൾ റൊമാനോ കുറച്ച് മുമ്പ് റിപ്പോർട്ട് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്സണലും അതുപോലെ തന്നെ ചെൽസിക്കും വലിയ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ചെൽസിയും ഇവർ തമ്മിൽ വീണ്ടും ഒരു ട്രാൻസ്ഫർ ബാറ്റിൽ എന്നുള്ള രീതിയിലേക്ക് മാറും. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ ലെവർകൂസനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള തരത്തിലൊക്കെ ഇങ്ങനെ വേറെയും വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനൊപ്പം വന്ന വാർത്തയാണ് ഡിമരിറ്റ്സിയോ റിപ്പോർട്ട് ചെയ്തതാണ്, ആഴ്സണലാണ് ഫ്രണ്ട് റണ്ണേഴ്സ് നിലവിൽ, പ്ലെയറിനാണെങ്കിൽ അങ്ങോട്ട് പോകാനാണ് താല്പര്യം എന്നുള്ള തരത്തിലും റിപ്പോർട്ട്സ് വരുന്നുണ്ട്. ഇപ്പം എന്തായാലും ആഴ്സണലിലേക്ക് പോവുകയാണെങ്കിൽ വില്യം സാലിബയുടെ പാർട്ട്ണർ ആവാനായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ കാലിഫിയോറിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ പുള്ളി ടു ഫൂട്ടഡ് പ്ലെയറാണ്. ലെഫ്റ്റ് ഫുട്ടും കൊണ്ടും റൈറ്റ് ഫുട്ടും കൊണ്ടും കളിക്കും. അതുപോലെ തന്നെ ഈ സീസണിൽ 2 ഗോളും 5 അസിസ്റ്റും നേടിയിരുന്നു. അതുപോലെ ലെഫ്റ്റ് ബാക്കായിട്ടും കളിക്കും, ഓവർലാപ്പ് ചെയ്ത് ഓടിച്ചെല്ലും. അപ്പോൾ അങ്ങനെ ക്രോസുകളൊക്കെ ഇടുന്നൊരു പ്ലെയറാണ്. ഓൺ the ബോളിൽ നല്ല എബിലിറ്റി ഉള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ ഇൻ്റർസെപ്ഷനൊക്കെ നന്നായിട്ട് ചെയ്യും. നല്ല ഫുട്ബോളിംഗ് ബ്രെയിനൊക്കെ ഉണ്ടെന്ന് പറയുന്ന വളരെ എന്താ പറയുക ഹൈ സീലിംഗുള്ളൊരു പ്രോസ്പെക്റ്റ് ആയിട്ട് തന്നെയാണ് കാലിഫിയോറിനെ കാണുന്നത്. So let's wait and see. ഏകദേശം 50 മില്യൺ ആണ് ഈ പ്ലെയറിന്റെ ഒരു ഫീസ് പറയുന്നത്. പിന്നെ ഒരു നെഗറ്റീവ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് കാര്യമായിട്ടുള്ള ലിഗമെൻറ്റ് ഇഞ്ചുറി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ റോമയിൽ കളിച്ചുകൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കാര്യമായിട്ടുള്ള ലിഗമെൻറ്റ് ഇഞ്ചുറി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ കുറച്ച് നാളുകളായിട്ട് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഇഞ്ചുറി റെക്കോർഡൊക്കെ നോക്കിക്കഴിയുമ്പോൾ അൺനോൺ ഇഞ്ചുറി എന്നൊക്കെ പറയുന്ന ഇഞ്ചുറിയാണ്. റീസെന്റ്ലി ഒന്നും അതിന്റെ പ്രശ്നം വന്നിട്ടില്ല. So that's about Calafiori. അപ്പോൾ മൂവിങ് ഓൺ, നെക്സ്റ്റ് പറയാനുള്ളത് ബയേണിന്റെ ട്രാൻസ്ഫർ ഓവർഹോളിനെ കുറിച്ചിട്ടാണ്. അവർ കാര്യമായിട്ട് ഒത്തിരി ചേഞ്ചസ് ഒക്കെ വരുത്തുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഈ സീസൺ, കഴിഞ്ഞ സീസൺ നമുക്കറിയാം അവർക്ക് ട്രോഫികളൊന്നും നേടാൻ സാധിച്ചില്ല. അവരെ സംബന്ധിച്ച് വലിയൊരു ദുരന്തം സീസണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വലിയ മാറ്റങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നൊരു here we go വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലീഞ്ഞയുടെ കാര്യമാണ്. 50 മില്യൺ പ്ലസ് 5 മില്യൺ ആഡോൺസ് ഒക്കെ ഉള്ള ഡീലാണ്. 50 മില്യൺ ഫിക്സഡ് ഫീസാണ്. അപ്പോൾ അങ്ങനെ ഒരു തുകയാണ് ഫുൾഹാമിന് കിട്ടാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതിന്റെ ലിങ്ക്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അതുപോലെ ഒരു കൊല്ലം മുമ്പ് ബയേൺ ട്രൈ ചെയ്തൊരു പ്ലെയറാണ് കൊണ്ടുവരാനായിട്ട്, പക്ഷെ അന്ന് നടന്നില്ല. ഇപ്പം എന്തായാലും ഒരു കൊല്ലത്തിന് ശേഷം പലീഞ്ഞയ്ക്ക് ബയേണിൽ ജോയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഹൈലി റേറ്റഡ് ആയിട്ടുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് പ്രീമിയർ ലീഗിലെ. ഇപ്പം എന്തായാലും അതിന്റെ ഒപ്പം തന്നെ ഡിലിറ്റിന്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. യുണൈറ്റഡായിട്ട് ഹെവി ആയിട്ട് ലിങ്ക് ഉണ്ട്. അപ്പോൾ പ്ലെയറിന് യുണൈറ്റഡിലേക്ക് പോകാനാണ് താല്പര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ യുണൈറ്റഡ് സെൻട്രലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അധികം വൈകാതെ തന്നെ ആ ഒരു ഡീലും സെറ്റാവും. ഏതാണ്ട് ഒരു 50 മില്യൺ ആ ഒരു റേഞ്ചിലേക്കാണ് ഡിലിറ്റിന്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഡിലിറ്റ് പോയി കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവരാൻ അവർക്ക് താല്പര്യം ജൊനാഥൻ ടായെയാണ്. അപ്പോൾ ടാനെ ടീമിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാനായിട്ടാണ് അവർക്ക് ഡിലിറ്റിനെ ഒഴിവാക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നിട്ടുള്ളത്. അപ്പോൾ ജൊനാഥൻ ടാ നമുക്കറിയാം, കഴിഞ്ഞ സീസൺ ലെവർകൂസന്റെ ഒപ്പം ലീഗൊക്കെ അടിച്ച പ്ലെയറാണ്. ഇപ്പോൾ ജർമ്മനിയുടെ സ്റ്റാർട്ടിംഗ് സെൻറ്റർ ബാക്കാണ്. അപ്പോൾ അങ്ങനെ ജൊനാഥൻ ടായാണ് ബയേണിലേക്ക് വരാൻ പോകുന്ന മറ്റൊരു പ്ലെയർ. അപ്പോൾ അതുപോലെ ടാ പോയി കഴിഞ്ഞാൽ ലെവർകൂസൻ അവർ നോക്കുന്നത് മാറ്റ് ഹമ്മൽസിനെയാണെന്നുള്ള തരത്തിലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. തീർച്ചയായും മാറ്റ് ഹമ്മൽസ് ഫ്രീ ഏജൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഹമ്മൽസിനെയാണ് ലെവർകൂസൻ ടാർഗറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബയേൺ ഒത്തിരി പ്ലെയേഴ്സിനെ ഒഴിവാക്കാൻ പോവുകയാണ് എന്നുള്ള തരത്തിൽ കാര്യമായിട്ടുള്ള റൂമേഴ്സ് ഉണ്ട്. ഇപ്പോൾ കിങ്സ്ലി കോമൻ അദ്ദേഹം PSG-യിലേക്ക് പോകുമെന്നുള്ള തരത്തിലാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗോരറ്റ്സ്കേനെയൊക്കെ ഒഴിവാക്കണമെന്ന് കാര്യമായിട്ട് ഫാൻസിന് ആഗ്രഹമുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ജോഷുവ കിമ്മിച്ച് ക്ലബ്ബ് വിട്ടേക്കുന്നുള്ള റൂമർ വളരെ ശക്തമാണ്. അതിന്റെ ഇടയ്ക്ക് മാൻ സിറ്റിയുടെ പേരൊക്കെ പറയുന്നുണ്ട്. പെപ്പിന്റെ ഒപ്പം റീജോയിൻ ചെയ്യാനായിട്ട് വലിയ ആഗ്രഹം കിമ്മിച്ചിനുണ്ട് എന്നുള്ള തരത്തിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്താ കാര്യം നടക്കുമില്ല എന്നുള്ള കാര്യം അറിയില്ല. ഇപ്പോൾ കിമ്മിച്ചിനെ പറ്റി പൊതുവെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബയേണിൽ അദ്ദേഹത്തിനൊരു ബ്രേക്കിന്റെ ആവശ്യമുണ്ട്. മോശം പ്ലെയർ എങ്ങനെയൊന്നുമല്ല, പക്ഷേ ബയേണിൽ കുറച്ച് നാളുകളായി he needs A break. ഇപ്പോൾ ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയർ, ന്യൂ ചലഞ്ച് എന്നുള്ള പോലെയാണ് ബയേൺ ഫാൻസ് പൊതുവെ കിമ്മിച്ചിനെ പറ്റി പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നേരത്തെ തൊട്ട് ലിങ്കുള്ളൊരു ടീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർസലോണയാണ്. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ തീർച്ചയായും മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് എങ്ങനെ പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അത് വേറെയും ഇഷ്ടം പോലെ ക്ലബ്ബുകൾ ഇൻട്രസ്റ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എന്തായാലും ടോപ്പ് ടോപ്പ് പ്ലെയറാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഒരു ലിങ്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാവി സിമൺസിന് വേണ്ടിയും ബയൺ കാര്യമായിട്ട് പുഷ് ചെയ്യുന്നുണ്ട് എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഡീലുകളാണ് ഒരേ സമയം ബയേൺ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് എഡേഴ്സൺ അൽ നാസറിലേക്ക് പോകും, മാൻ സിറ്റി വിട്ട് അൽ നാസറിലേക്ക് പോകും എന്നുള്ള തരത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് റൂമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കാര്യമായിട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായും മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു ഗോൾ കീപ്പറെ സൈൻ ചെയ്യേണ്ടി വരും. അത് മിക്കവാറും എനിക്ക് തോന്നുന്നത് ഡിയോഗോ കോസ്റ്റ ആയിരിക്കും എന്നുള്ളതാണ്. വളരെ വളരെ യങ്ങാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഡിയോഗോ കോസ്റ്റയുടെ പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഡിയോഗോ കോസ്റ്റനെ പറ്റി നല്ല അഭിപ്രായമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിൻഡോ പ്രോഗ്രസ് ആകുമ്പോൾ ആ ലിങ്കൊക്കെ ഹെവി ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റ് ആയിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.